വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ. I love myself.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മലബാറിലേക്ക് വരൂ.
നാല് ദിവസങ്ങളിലായി കല്ലാച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന നാദാപുരം ഉപജില്ലാ കലോത്സവം സമാപിച്ചു. നാദാപുരം M L A E K Vijayan സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട് പൊതുവെ ഉത്സവങ്ങൾ നടത്തി ശീലമുള്ളവരാണ്. എല്ലാ സംഘടനകളും, അത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാവാം, വിദ്യാർത്ഥി, യുവജന, കലാ, സാംസ്കാരിക, മതസംഘടനകളൊക്കെ ആയാലും എല്ലാവരും തന്നെ ഉത്സവങ്ങളുടെ നാളുകളാക്കി മാറ്റുന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ ഈ വിദ്യാലയത്തിൽ വെച്ച് അതിവിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ട് വളരെ വിജയകരമായി പതിനായിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന വിവിധങ്ങളായ വേദികളിൽ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പൊതു സമൂഹത്തിൽ ഇതുവരെ സ്കൂൾ കലോത്സവ വേദികളിലൂടെ മത്സരാർത്ഥികളും വിജയികളുമായ കുട്ടികളാണ് സിനിമ, ഗാന മേഖലകളിൽ, നൃത്ത അഭിനയ മേഖലകളിൽ, പ്രസംഗത്തിൻ്റെയും മറ്റിതര വേദികളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മഹാരഥന്മാരായ കലാകാരന്മാരും കലാകാരികളും കഥാകൃത്തുക്കളും കവികളും പ്രാസംഗികരും ഒക്കെയായി മാറിയത്. അത്തരമൊരു വിപുലമായ പരിശീലന കളരിയാണ് നമ്മുടെ സ്കൂൾ കലോത്സവത്തിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നത്.
സ്വാഗത സംഘം ചെയർമാൻ വി വി മുഹമ്മദ് അലി അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രാജീവൻ പുതിയിടത്ത്, സ്വാഗത സംഘം ജനറൽ കൺവീനർ ശ്രീഷ ഒതിയിടത്ത് എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഖില മര്യാഡ്, സ്ഥിരം സമിതി അധ്യക്ഷരായ C K Nasar, M C Zubair, Janeeda Firdous എന്നിവരും A Dileep Kumar, Abbas Kanakkal, A K Bijith, V Abdul Jaleel, T Leena, V P Kunhiraman, V P Kunhikrishnan, P P Balakrishnan, advocate K M Raghunath, P K Biju, Mandodi Basheer, T Sugathan, C Bhaskaran, P P Shaharas, T Rajan, Karimbil Chandran, P Rinsha, Diya Mirza എന്നിവരും സംസാരിച്ചു. ജനറൽ കൺവീനർ ടി മഹേഷ് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ എം കെ സന്തോഷ് നന്ദിയും പറഞ്ഞു. News desk, Media Vision.
വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ. I love myself.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മലബാറിലേക്ക് വരൂ.